ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി എക്സിബിഷൻ ഒരുക്കാൻ മസ്കത്ത് ഇന്ത്യൻ സ്കൂൾ ക്യാമ്പസിലെ Care and Special Education. Indian School Muscat ക്യാമ്പസിൽ ഈ മാസം 7, 8 തീയതികളിലായി CSE exhibition നടക്കും. പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ നടന്നു.
ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള ഇൻക്ലൂസീവ് വിദ്യാഭ്യാസം, അസിസ്റ്റീവ് സാങ്കേതിക വിദ്യകൾ, അഡാപ്റ്റീവ് അധ്യയന രീതികൾ, ലൈഫ് സ്കിൽ പരിശീലനം എന്നിവ ഉയർത്തിക്കാട്ടുന്നതായിരിക്കും exhibition. "Teach to Reach: Expanding Possibilities" എന്ന പ്രമേയത്തിൽ നടക്കുന്ന പ്രദർശനത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ഇന്ത്യൻ സ്കൂൾ മസ്കത്ത് ക്യാമ്പസിൽ നടന്നു. സെയ്ദ സവാൻ ബിൻത് ഫഹർ മുഖ്യാതിഥിയായിരുന്നു. Indian ambassador GV. Srinivas, നേപ്പാൾ ambassador ദേർനാഥ് ആര്യൽ, ഫിലിപ്പൈൻസ് എംബസിയിലെ സെക്കൻഡ് സെക്രട്ടറി കോൺസുലർ യുവാന വി.ഡി. അർബാഡോ, ഒമാൻ ആരോഗ്യ മന്ത്രാലയത്തിലെ എമർജൻസി ക്രൈസിസ് വിഭാഗം മേധാവി ഡോക്ടർ സെൽവ അൽ ഹാഷ്മി എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു.
This is an approach to be sensitive to the requirements of the various members of the society, recognizing that no two members are the same, their potentials are different, their way forward to achieve those potentials are also different. Recognizing that, providing such specialized education to the children is an outstanding job that they're doing, and there's already an ambition to take this story beyond Muscat to the other places, other wilayas.
CSE വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറിയ ചടങ്ങിൽ അതിഥികളായി എത്തിയവരും അവരോടൊപ്പം ചേർന്നത് മനോഹര കാഴ്ചയായിരുന്നു. പാട്ടുപാടിയാണ് ഇന്ത്യൻ അംബാസിഡർ കുട്ടികളോടൊപ്പം കൂടിയത്. എക്സിബിഷന്റെ പ്രമേയവും ലക്ഷ്യങ്ങളും ചടങ്ങിൽ പ്രഖ്യാപിച്ചു.
चांद का ख्वाबों के दीपों से चल बनाए आशियाँ।
MediaOne, Muscat.